പാലക്കാട് എസ് ഡി പിയുടെ വോട്ട് കിട്ടിയില്ല എന്ന് രാഹുൽ ആങ്കൂട്ടം മിസ്റ്റർ രാഹുൽ മിനിമം ഒരു രാഷ്ട്രീയ മര്യാദയെങ്കിലും കാണിക്കണം നിങ്ങൾ മിനിമം ഒരു രാഷ്ട്രീയ മര്യാദ എലക്ഷന്റെ മുമ്പ് പത്രമാധ്യമങ്ങൾ ചോദിച്ചു രാഹുലിനോട് അപ്പൊ കടന്ന് ബബ്ബബ അടിച്ചത് സമൂഹം കണ്ടതാണ് അങ്ങനെ ബബ്ബബ്ബ ആയിരുന്നു താങ്കളുടെ മറുപടി എന്ന് ഇങ്ങനെ പറഞ്ഞത് ആ എസ് ഡി പിന്നെ വോട്ട് താങ്കൾക്ക് മറിച്ചു തന്നതൊന്നുമല്ല അങ്ങനെ ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തെറ്റി എസ് ഡി പിയുടെ നിലപാട് മുമ്പ് വളരെ വ്യക്തമായി വാർത്താ സമ്മേളനത്തിൽ അവരുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളതാണ് ഒരു കാര്യാലോചിച്ചോളും പാലക്കാട് നിയോജക മണ്ഡലത്തിലെ സംഘപരിവാറിന് നിയമസഭാ സാമാജികൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രാണ് രാഹുലെ താങ്കളെ പരിഗണിച്ചത് നിങ്ങൾ വലിയ ജാടെന്നും വല്ലാതെ കാണിക്കൊന്നും വേണ്ട പാലക്കാടാണത് പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ താങ്കളുടെ പ്രവർത്തനമൊക്കെ എത്ര ഉണ്ട് എന്ന് പാലക്കാട്ടുകാർക്ക് നല്ലോണം അറിയും അൻപത്തിരണ്ട് വാർഡുകളുള്ള പാലക്കാട് നഗരസഭയിലെ പല പ്രദേശങ്ങളിലും നിങ്ങളുടെ പ്രചാരണ പരിപാടികൾ എത്തിയിട്ടില്ല എന്നുള്ളത് പച്ചയായ സത്യ മറ്റു പഞ്ചായത്തുകളുടെ അവസ്ഥ ശരിക്കും പരിശോധിക്കാതിരിക്കലും നന്നാൽ അവിടെയൊക്കെ എസ് ഡി പിയുടെ പ്രവർത്തകർ സജീവമായി കൃത്യമായി പൊതുജ ജനങ്ങൾക്ക് അവയർനെസ് വോട്ടർമാർക്ക് നൽകി അങ്ങനെ പ്രവർത്തിച്ചു എന്നിട്ടാണ് ഈ പറയുന്ന ഒരു ഊളത്തരം പറയുന്നത് ഷാഫി പറമ്പിന്റെ പിൻബലത്തോടെയാണ് താങ്കൾ ഈ പറയുന്നത് എങ്കിൽ നല്ലോണം ഓർമ്മ വെച്ചോളി താങ്കൾക്ക് തെറ്റി അതോ ഭൂരിപക്ഷം കണ്ടിട്ടാണ് താങ്കൾ ഈ പറയുന്നത് എങ്കിൽ എലക്ഷൻ എന്ന് പറയുന്ന സംഗതിന്റെല്ലോ അത് ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കണം ഷാഫി പറമ്പിൽ എന്താണ് എന്നുള്ളത് പാലക്കാട്ട് എസ് ഡി പി അദ്ദേഹത്തിനും ഒക്കെ നന്നായിട്ട് അറിയാം രാഷ്ട്രീയ മര്യാദകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് കൂടുതലായിട്ട് ഇതിനെപ്പറ്റിയൊന്നും പറയാത്തത് നേതാക്കളൊക്കെ മാന്യമായി എസ് ഡി പി നേതാക്കന്മാർ മാന്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട് ആ മാന്യത എന്ത് ചെയ്യണം തിരിച്ചും കാണിക്കണം അത് യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ഒക്കെ അങ്ങനെയാണ് ഇപ്പൊ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രശ്നം എന്താണെന്നറിയാം ഈ കിട്ടാത്ത മുന്തിരി കുളിക്കുമെന്ന് പറയുന്ന അത്തരം കാര്യത്തിൽ നിൽക്കുകയാണ് പിന്നെ നിങ്ങളെ മതേതരത്വം ന്യൂനപക്ഷ പ്രീണനോ എല്ലാം ഒരു നാടകം മാത്രമാണ് എന്നുള്ളതൊക്കെ നല്ല ഉത്തമ ബോധ്യം എല്ലാവർക്കും ഉണ്ട് ഫാസിസത്തിനെതിരെ നിങ്ങൾ എന്തൊക്കെയാണ് പണിയെടുത്തത് നിങ്ങളുടെ നേതാക്കന്മാര് എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ടൊക്കെ തന്നെയാണ് പിന്നെ ഈ രീതിയിൽ നിലപാടെടുത്തത് അതുകൊണ്ട് എസ് ഡി പി ഐ വിഡികളാണ് എന്നുള്ളതൊന്നും നിങ്ങളാരും കരുതണ്ട എല്ലാ കാലങ്ങളിലും ഈ സമീപനമാണ് ഇത്തരം പാർട്ടികൾ എടുക്കാൻ നിങ്ങൾ ആരും വിചാരിക്കണ്ട ഇവിടെ നിങ്ങളെ പരാജയമോ വിജയമോ അല്ല എസ് ഡി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ അജണ്ട അതായത് കാലിക പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം എടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗം മാത്രമാണ് താങ്കൾക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കൾക്ക് വേണ്ടി പ്രവർത്തകർ രംഗത്തിറങ്ങിയത് രാഷ്ട്രീയപരമായി ആ മര്യാദ തിരിച്ചുമുണ്ടാവണം എന്നുള്ളതാണ് താങ്കളെ ഓർമ്മപ്പെടുത്തുന്നത് അല്ലെങ്കിൽ എന്താണെന്നറിയോ ഇപ്പൊ ഷാഫി പറമ്പിന്റെ ഒരു പോസ്റ്റർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഓടുന്നുണ്ട് അതെന്താണെന്നറിയോ എന്താണ് ഏറ്റവും നല്ല സുന്ദരനായ പിന്നെ ജനപ്രതിനിധി ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട് അതേപോലെ താങ്കളെ വിലയിരുത്തും ഏറ്റവും വലിയ ഊളയായ ജനപ്രതിനിധി ഏതാണെന്ന് ചോദിച്ചത് കേരളമാണ് ഇവിടെ സംഘപരിവാര ഫാസിസം വരാതിരിക്കാനുള്ള ഒരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള സാമാന്യ ബോധം താങ്കൾക്ക് ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല ഏതായാലും മജീദ് സ്വർണൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു എഴുത്തുകൂടി ഇത് ഇങ്ങനെ തന്നെ പറയണമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ തന്നെ തുറന്നാണ് പറഞ്ഞത് അപ്പതൊക്കെ ജനങ്ങൾക്ക് ഇതൊക്കെ നല്ലോണം അറിയും ബബ് ബബ്ബ അടിച്ചതും ഇപ്പൊ വന്നാണ്ട് ഈ നടത്തുന്ന നാടകമൊക്കെ ഉണ്ടല്ലോ ഒരുതരം ഊളത്തരമായിട്ടാണ് പൊതുസമൂഹം വിലയിരുത്തുക എന്നും മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിനെ കുറച്ച് ഇവർ അറിഞ്ഞാലും ഒരു കുഴപ്പമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അപ്പോൾ അവിടെ നിൽക്കട്ടെ ബാക്കി നമുക്ക് പിന്നെ പറയാം